Pathanamthitta കോന്നിയിൽ വാഹനാപകടത്തിൽ മരിച്ച നാലുപേരുടെയും മൃതദേഹം സംസ്കരിച്ചു. പൂങ്കാവ് സെന്റ് മേരീസ് പള്ളിയിൽ നടന്ന ചടങ്ങിൽ വൻ ജലാ ജനാവലിയാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയത്. അലമീൻ തോട്ടുമുക്ക് ചേരുന്നു വിശദാംശങ്ങളുമായി. അമീൻ, ഏറെ വേദനയോടെ അവർ ആ പ്രിയപ്പെട്ടവർക്ക് വിട നൽകുന്നത് നമ്മൾ കണ്ടതാണ്. നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാനെത്തിയത്.
വിനിത, കഴിഞ്ഞ ഞായറാഴ്ചയുണ്ടായ അപകടത്തിലാണ് നവദമ്പതികൾ ഉൾപ്പെടെ നാല് പേർ മരിച്ചത്. ബന്ധുക്കൾ ഉൾപ്പെടെ വിദേശത്ത് എത്തേണ്ടതുള്ളതുകൊണ്ടാണ് മൃതദേഹങ്ങൾ വെച്ചിരുന്നത്. ഇന്ന് ആ ബന്ധുക്കളൊക്കെ എത്തിയ സാഹചര്യത്തിൽ നിന്ന് സംസ്കാര നടപടികൾ പൂർത്തിയായി. രാവിലെ മോർച്ചറിയിൽ നിന്ന് വീടുകളിലേക്ക് എത്തിച്ചു. അതിനുശേഷം എട്ട് മണിയോടുകൂടി പൂങ്കാവ് ആ, സെന്റ് മേരീസ് ആ, മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയിലേക്ക് എത്തിച്ചു. അവിടെ ആ, എട്ടര മുതൽ ഏതാണ്ട് പന്ത്രണ്ടര വരെ പൊതുദർശനം നടന്നു. പിന്നീടാണ് ആ സംസ്കാര ശുശ്രൂഷ നടപടികളൊക്കെ പൂർത്തിയാക്കി മൂവ മൂവരെയും കുടുംബ നാലുപേരെയും ആ, കുടുംബ കല്ലറയിൽ അടക്കം ചെയ്തത്. അതിൽ ആ, ഈ, ആ, ഈപ്പൻ മത്തായിയെയും അത് മത്തായി ഈപ്പനെയും അതുപോലെ നിഖിലിനെയും അനുവിനെയും ഒരു കല്ലറയിലാണ് അടക്കം ചെയ്തത്. ബിജു പി ജോർജിനെ മറ്റൊരു കല്ലറയിൽ അടക്കം ചെയ്തു. രാവിലെ എട്ടരയ്ക്ക് ഈ പൊതുദർശനം ആരംഭിച്ച സമയം മുതൽ മൃതദേഹങ്ങൾ അവിടേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ നൂറുകണക്കിന് ആളുകൾ പള്ളിയങ്കണത്തിൽ ഉണ്ടായിരുന്നു വിനിത. പിന്നീട് ഈ പൊതുദർശനം ആരംഭിച്ച സമയം മുതൽ അണമുറിയാത്ത ജനപ്രവാഹമായിരുന്നു അവിടേക്ക് കണ്ടത്. നിരവധി ആളുകൾ വന്നു പോയി. പക്ഷേ വന്നവർക്കാർക്കും ഈ കുടുംബാംഗങ്ങളെ സമാധാ സമാധാനിപ്പിക്കാനോ ആശ്വസിപ്പിക്കാനോ സാധിച്ചില്ല. കാരണം അത്രമേലും ആ, വൈകാരികമായിരുന്നു അവിടുത്തെ സാഹചര്യം. മത്തായി ഈപ്പൻ്റെയും അതുപോലെ തന്നെ ആ, ആ, ബിജു പി ജോർജിൻ്റെയും ഒക്കെ കുടുംബാംഗങ്ങൾ, നിഖിലിൻ്റെയും അനുവിൻ്റെയും സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർ വാവിട്ട് കരയുന്ന കാഴ്ചകൾക്ക് കൂടി ഇന്ന് പള്ളിയങ്കണം സാക്ഷിയാവുകയും ചെയ്തു. ആ, ഇരുപത് ദിവസം മുമ്പാണ് ഇതേ പള്ളിയങ്കണത്തിൽ അനുവിൻ്റെയും നിഖിലിൻ്റെയും വിവാഹം നടന്നത്. അതിനും ഈ പറഞ്ഞ ആയിരക്കണക്കിന് ആളുകൾ അവിടെ സംഗമിച്ചതാണ്. ഇരുപത് ദിവസങ്ങൾക്കിപ്പുറം മറ്റൊരു ആ, സാഹചര്യത്തിൽ അവർക്ക് അവിടെ ഒത്തുകൂടേണ്ടി വന്നപ്പോൾ കഴിഞ്ഞ ഇരുപത് ദിവസം മുമ്പ് സന്തോഷത്തോടു കൂടി സന്തോഷം നിറഞ്ഞ സന്തോഷം തളം കെട്ടിയ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെയെങ്കിൽ ഇന്ന് ദുഃഖം തളം കെട്ടുന്ന ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ കാണാനായത്. ആ ഒരു മണിയോടുകൂടി നാല് പേരുടെയും സംസ്കാര നടപടികൾ പൂർത്തിയാവുകയും ചെയ്തു. വിനിത.
ശരി, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്.